ശനി നിൽക്കുന്ന ഭാവം അഞ്ചാം ഭാവം പുത്രസ്ഥാനം മന്ദഗതിയിലെ ഏതൊന്നും കിട്ടുകയുള്ളൂ.
ഓക്കെ ആ
അത് ദൃഷ്ടി വന്നാലും ഇപ്പോൾ പതിനൊന്ന് പതിനൊന്നിൽ നിൽക്കുന്ന ശനി ദൃഷ്ടി അഞ്ചാം ഭാവം ചെയ്താലും ലേറ്റാവുക, അതായത് പുത്രസമ്പത്ത് ലേറ്റായി കിട്ടുക, ഇത്രയേ ഉള്ളൂ.
ഓക്കെ ആ രാഹുവും പുത്രദോഷവും ഇതിനെപ്പറ്റി സംസാരിക്കാൻ പ്രസിദ്ധ ജ്യോതിഷനായ ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സാർ നമ്മളോടൊപ്പമുണ്ട്.
നമസ്കാരം.
നമസ്കാരം സാർ. അഞ്ചിൽ രാഹു വന്നാൽ പുത്രദോഷമുണ്ടാവുന്നു എന്നൊരു കേൾവിയുണ്ട്, അത് എത്രത്തോളം ശരിയാണ്?
ശരിയാണത്. അപ്പം നമുക്ക് ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ അഞ്ചിലെ രാഹു, അപ്പോൾ സർപ്പദോഷം എന്ന് പറയും.
ഓക്കെ. ഓ ഓ
അപ്പം അതിൽ ലഗ്നാൽ ഉദ്ദേശിക്കുകയാണ്. ലഗ്നാൽ ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ ലഗ്നാൽ അഞ്ചിൽ രാഹു വന്നു കഴിഞ്ഞാൽ അത് സർപ്പനെന്നാണ് നമ്മൾ ഗ്രഹനിലയിൽ വരി എഴുതുന്നത്. ഇത് കടുത്ത പുത്രദോഷമാണ്.
ഓ അത് ശരി.
അപ്പം ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ആ ദോഷത്തിന് ചെറിയ ശമനം ഉണ്ടാകും. അപ്പോൾ ഇത് ലേറ്റായി കുട്ടി ജനിക്കുക, അല്ലെങ്കിൽ അതിനൊരു കുറവ് സംഭവിക്കുക.
എന്തെങ്കിലും ശാരീരികമായ കുറവുണ്ടാകും.
അതെ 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 കുട്ടിക്ക് അതിൽ വേറെ ഒരു ഗ്രഹ കോമ്പിനേഷനും കൂടെ വന്നു കഴിഞ്ഞാൽ, അതായത് രാഹുവും രവി സൂര്യനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അംഗവൈകല്യം കുട്ടിക്ക് ഉണ്ടാകും.
ആ ആ സൂര്യൻ അംഗവൈകല്യം.
പിന്നെ ചൊവ്വയും ശനിയും ചേർന്ന് അഞ്ചിൽ നിന്ന് രാഹുവിൻ്റെ ദൃഷ്ടി ഏറ്റു കഴിഞ്ഞാൽ അത് ഓട്ടിസം പോലത്തെ
ഓ ഓ ബുദ്ധിപരമായ പ്രശ്നങ്ങൾ.
ആ അങ്ങനെയുള്ള ഒരു അതും ആരോഗ്യ പ്രശ്നമാണ്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഇത് സത്യമാണ്. പിന്നെ മറ്റുള്ള ഗ്രഹസംയോഗം നോക്കുകയാണെങ്കിലും ഇപ്പോൾ പറഞ്ഞില്ലേ ചൊവ്വയും ശനിയും രാഹു ദൃഷ്ടി വരികയോ അല്ലെങ്കിൽ രാഹുവും രവിയും സംയോഗം വരുന്നതെല്ലാം ഈ ഒരു കുറവ്, അതായത് പുത്രദോഷമെന്ന് പറയും.
ആ അതെ അതെ.
ഇത് പൂർവ പൂർവ്വപുണ്യം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇതിൻ്റെ ചെറിയ ദോഷങ്ങൾ.
ആണ്. ആ അപ്പോൾ രാഹുവാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
അതെ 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 സർപ്പനാണ് ഇതിൻ്റെ.
ആ
അതാണ് പണ്ട് കാലങ്ങളിൽ സർപ്പക്കാവ് നമുക്ക് പരിപാലിച്ച് പോകുന്നത്.
ഓ ഓ പരിപാലിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ആ അപ്പം സർപ്പ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ മുൻജന്മം അതിൻ്റെ ഫലം ഈ ജന്മം നമുക്ക് അനുഭവിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ. ഈ ജന്മം നമുക്ക് അനുഭവിക്കേണ്ടി വരും.
ഈ ജന്മം ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ കൊണ്ടുള്ള ദുഃഖം, അങ്ങനെയും പറയാം. ഇപ്പം മഹാഭാരതത്തിലെ അർജുനൻ്റെ മകൻ്റെ ഇതറിയാമല്ലോ, പുത്ര ശോകം, അതായത് മഹാഭാരതത്തിലെ അഭിമന്യുവിൻ്റെ കഥയാണ് പറയുന്നത്.
അതെ അതെ അതെ.
പത്മയുഗത്തിൽപ്പെട്ട് മരണപ്പെടയല്ലേ, അപ്പോൾ അതൊരു സർപ്പശാപത്തിൻ്റെ കഥയാണ്.
അതെ
അതിപ്പോൾ വിസ്താരഭയത്തിൽ പറയുന്നില്ല. അപ്പോൾ ഇത് സത്യമാണ് ഈ ഗ്രഹനില.
അതെ അതെ.
അപ്പോൾ അതിന് പരിഹാരമുണ്ട്. പരിഹാരം എന്ന് പറയുന്നത് നമുക്കിപ്പം നാഗരികാവിൽ അതിൻ്റെ യഥേഷ്ടം വഴിപാട് നടത്തുന്നത് നമുക്ക് ആ ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പോൾ കാലേക്കുട്ടി ഇത് കാണണം. ഒരു ജാതകം എഴുതുമ്പോൾ അഞ്ചിലെ രാഹു, സ്ത്രീക്കാണെങ്കിൽ ഒൻപതിലെ രാഹു. ഇപ്പോൾ പുത്ര ഇത് സമ്പത്ത് കണ്ടുപിടിക്കുന്നത് അഞ്ചാം ഭാവം പുരുഷന്, സ്ത്രീക്ക് ഒൻപതാം ഭാവം.
അതെ.
അപ്പോൾ ഈ കോമ്പിനേഷൻ വരുമ്പോഴാണ് ഇതിന് മൊത്തം പ്രശ്നങ്ങൾ വരുന്നത്.
ഒൻപതാം ഭാവം.
ഗുരു ദൃഷ്ടി ഏറ്റു കഴിഞ്ഞാൽ ആ ദോഷം മാറുകയാണ്.
ഓക്കെ.
അതുപോലെ ഗുരു അഞ്ചിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തോട് ചേരണം.
സംയോഗം.
അതെ.
അതും ഇപ്പം ചന്ദ്രൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ജനിക്കും കൂടുതലായിട്ട്.
ഉം ഉം. ഉം ഉം.
അത് ഓജരാശിയല്ല, യുഗ്മരാശി.
ഉം ഉം ഉം.
അതുപോലെ കുജനും രവിയും ചേർന്ന് ഓജരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ സന്താനയോഗം.
അതെ. ആ.
അതൊക്കെ ദീർഘായുസ്സുള്ള കുട്ടികളുടെ ഒരു ഫലമാണ് പറയുന്നത്.
ഇതൊക്കെ നമുക്ക് ഒരു കുട്ടിയുടെ ജനനത്തിന് ശേഷമാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇതുപോലുള്ള ആരോഗ്യസ്ഥിതികൾ.
അതെ,
അപ്പോൾ അതിനു മുമ്പേ, കുട്ടി ജനിക്കുന്നതിന് മുൻപേ ഇത് നമുക്ക് അറിയാനുള്ള എന്തെങ്കിലും
അതാണ് ആ പുരുഷ ജാതകവും സ്ത്രീ ജാതകത്തിൻ്റെ ഇത് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്. ആ, അതെ.
അപ്പം ഇങ്ങനൊരു സ്ഥിതി ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹാരം ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ.
ഓ, അത് ശരി.
പിന്നെ ഈ അഞ്ചിലെ രാഹുവിൻ്റെ ഇത് പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം.
അപ്പം കർമാധിപൻ എന്ന് പറയും.
ഉം ഉം.
അതായത് അഞ്ചിൽ നിൽക്കുന്ന രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ കർമ്മസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ പുത്രദോഷം പറയാൻ പാടില്ല ആ ഗ്രഹനിലയിൽ.
ഉം. ഓക്കെ. ആ. ഉം ഉം.
അതായത് വിവാഹം കഴിക്കുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അഞ്ചാം ഭാവം പുത്രസ്ഥാനം, സ്ത്രീയുടെ ആണെങ്കിൽ ഒൻപതാം ഭാവം.
ഉം ഉം ഉം. ഓക്കെ. ആ, ശരി. ആ.
അപ്പോൾ ഈ അഞ്ച് ഒൻപത് എന്ന് പറയുന്നത് പത്തിലാ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം അധിപൻ പത്തിൽ വന്നു കഴിഞ്ഞാൽ കർമ്മസ്ഥാനത്ത് ആ ഗ്രഹം വന്നു കഴിഞ്ഞു. അപ്പോൾ പുത്രസമ്പത്ത് വേണം, കിട്ടണം, ലേറ്റായി കിട്ടും.
ഉം ഉം ഉം. വേണം. ഉം. അതെ. ആ. ഓ ഓ.
അപ്പോൾ ആ ദോഷം മാറി കിട്ടുന്നു.
ഉം ഉം ഉം.
ഈ ഇങ്ങനൊരു സംഭവം ഇല്ലെങ്കിൽ അത് കടുത്ത പുത്രദോഷമാണ്.
ഓക്കെ.
അപ്പം നാഗരനാണ് ആ പരിഹാരം ചെയ്യേണ്ടത്. ഇപ്പം പാമ്പമ്മക്കാവുണ്ട്, പിന്നെ അതെ അതെ ആ പ്രീതി.
ഉം ഉം. ഇതെല്ലാം സർപ്പക്കാവുകളിലാണ് നമ്മളിതിൻ്റെ പരിഹാരം ചെയ്യേണ്ടത് അല്ലേ?
ആ ചിലവർ അവരുടെ കുടുംബ ക്ഷേത്രത്തിലെ കാവുകൾ നശിപ്പിച്ചിരിക്കാം.
ക്ഷേത്രങ്ങളിലാണ്. ആ, അതെ അതെ.
അപ്പം അങ്ങനെയുള്ളൊരു ദോഷം ഈ ഗ്രഹനിലയിൽ കാണാൻ സാധിക്കും.
ആ. ഉം ഉം ഉം.
അപ്പം അത് ദോഷമാണ്. അതിൻ്റെ പരിഹാരം ചെയ്ത് മാറ്റുന്നത് വളരെ നല്ലതാണ്.
നല്ലതാണ്.
പിന്നെ ഈ അഞ്ചിൽ ശനി വന്നു കഴിഞ്ഞാൽ, പാവഗ്രഹങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം ഉം.
ശനി മാത്രം വന്നു കഴിഞ്ഞാൽ ചിലവർക്ക് കുട്ടികൾ പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം താമസിച്ച് കിട്ടും.
താമസിച്ചു.
ആ അത് ഈ ശനിയുടെ ഒരു ഇതാണ്.
ഉം.
ഇപ്പോൾ ശനി നമ്മൾ പറയുന്നത് തന്നെ അല്ല, ദോഷകരനല്ല, മന്ദൻ എന്ന് പറയും.
ശനിദോഷം എന്നാണ് അതിന് പറയുക? അല്ല. ആ. ഓക്കെ. ആ.
ശനി നിൽക്കുന്ന ഭാവം അഞ്ചാം ഭാവം പുത്രസ്ഥാനം, മന്ദഗതിയിലെ ഏതൊന്നും കിട്ടുകയുള്ളൂ.
ഉം ഉം. ഓക്കെ. ആ.
അത് ദൃഷ്ടി വന്നാലും ഇപ്പം പതിനൊന്ന് പതിനൊന്നിൽ നിൽക്കുന്ന ശനി ദൃഷ്ടി അഞ്ചാം ഭാവം ചെയ്താലും ലേറ്റാവുക, അതായത് പുത്രസമ്പത്ത് ലേറ്റായി കിട്ടുക, ഇത്രയേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം ഉം. ഓക്കെ. ആ. ഉം ഉം. ഇത്രയേ ഉള്ളൂ.
അത് ദോഷമല്ല.
ഉം ഉം.
കടുത്ത ദോഷം എന്ന് പറയുന്നത് രാഹുവാണ്.
അപ്പം അതിനെ നമുക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ? അതായത്
ആ ശനിക്ക് ഇപ്പോൾ ശാസ്താവിൻ്റെ പ്രീതി ചെയ്യാം.
ആ ആ.
ചിലവരൊക്കെ നേർച്ച നേരും, ശബരിമലയിൽ കന്യയ്യപ്പനായിട്ട് കുട്ടികളെ കൊണ്ടുവരാമെന്ന് നേർക്കും നേർച്ച നേരും, അങ്ങനെ കിട്ടാറുണ്ട്.
ഓക്കെ. ഉം ഉം. ശാസ്താവിൻ്റെ അമ്പലത്തിലാണ് ഇപ്പോൾ ഇരട്ട കുട്ടികൾ ജനിക്കാറുണ്ട്.
ലേറ്റാ. അതെ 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 അതെ
അത് ഗ്രഹ സംയോഗമാണോ?
അതെ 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 അതെ. ഇപ്പം നമ്മൾ ഈ ആ നമ്മളിപ്പോൾ ഈ ഒൻപത് ഗ്രഹങ്ങളിൽ ബുധനെയാണ് ഇരട്ടയുടെ, അത് ട്വിൻസായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഓക്കെ. ആ. അതെ. ആ.
ഇപ്പം മിഥുനത്തിൽ അഞ്ചാം ഭാവം, അപ്പം മകരം കുംഭലഗ്നം വരും.
ഉം ഉം ഉം.
കുംഭലഗ്നത്തിന് അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഗ്രഹനിലയിലാണ്.
ഉം ഉം.
മിഥുനത്തിൽ ബുധൻ വന്നു കഴിഞ്ഞാൽ അത് സൂര്യൻ മൗഢ്യം സംഭവിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളെ പറയാം.
ഇരട്ട കുട്ടികൾ.
അവർക്ക് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ജനിക്കും.
ഉം ഉം.
അതേ ഇത് ഇടവലഗ്നം, കന്നിയിൽ ബുധനും രവിയും, അപ്പം നിപുണന യോഗം എന്ന് പറയും.
ഉം ഉം ഉം.
അപ്പോൾ അത് പറയാൻ സാധിക്കും. എനിക്കങ്ങനെ അനുഭവങ്ങളുണ്ട്, പറഞ്ഞ് ഇരട്ട കുട്ടികൾ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം. ഉണ്ട്. ആ ആ. മുൻകൂട്ടി, ആ മുൻകൂട്ടി അറിഞ്ഞ് അല്ലേ?
അതെ അതെ അതെ.
ആ.
ചില കുട്ടികൾ രണ്ടും ആണായിരിക്കും, അതും ഒരു ഗ്രഹസംയോഗം തന്നെ.
ഓക്കെ. ആ. ഉം ഉം ഉം.
ഇതിൽ കറക്റ്റ് ആധിക്യം വരുന്നത് ബുധനാണ്.
ആ, ഓക്കെ.
ബുധൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് രണ്ട് സ്വഭാവക്കാരെന്ന് പറയും നമ്മൾ.
ആ, അതെ അതെ.
ഇപ്പം ഇതിനെ ലഗ്നത്തിൽ നമ്മൾ പറയുന്നത് ഗ്രഹനില വെച്ചിട്ട് മോന് രണ്ട് സ്വഭാവം ഉണ്ടോ?
ഓ, ജനിക്കുന്ന കുട്ടിക്ക് രണ്ട് സ്വഭാവമുണ്ട്.
രാശിയാണെങ്കിലും രണ്ട് സ്വഭാവമുണ്ടോ?
ആ ആ ആ
അതായത് എവിടെ ബലം കൂടുതലോ അവിടെ നിൽക്കും.
ഉം, ഉം.
അത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും, പഠന വിഷയത്തിലാണെങ്കിലും, ഇപ്പം ഒരു ലീഡറായിട്ട് നിൽക്കുന്ന സ്കൂളിൽ, അപ്പോൾ ഏത് ഭാഗത്താണ് ബലം അവിടെ ചാഞ്ഞ് കളയും.
ഉം, ഉം. ഉം. ഓ ഓ ആ, ഒരു ലീഡിങ് പവർ അല്ലേ?
അതാണ് രണ്ട് സ്വഭാവം. ആ രണ്ട് സ്വഭാവം എന്ന് ഉദ്ദേശിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഒരു പുത്രസമ്പത്തിൻ്റെ ഈ അഞ്ചാം ഭാവം വരുമ്പോൾ ഇരട്ട കുട്ടികൾ പറയാം.
പറയാം. ഉം.
അപ്പോൾ ചിലർ ചോദിക്കും, എന്തുകൊണ്ട് മൂന്ന് കുട്ടികൾ ജനിക്കുന്നില്ലേ, അഞ്ച് കുട്ടികൾ ജനിക്കുന്നില്ലേ, അങ്ങനെ ഒരു ചോദ്യം വരും.
ഓ ഓ അതെ,
അതും ഗ്രഹസംയോഗമാണ്.
ഗ്രഹസംയോഗമാണ്. പുത്രസൗഭാഗ്യം ഇപ്പം ലേറ്റായിട്ട് പലർക്കും കുട്ടികളുണ്ടാവുന്നു ഇപ്പോഴത്തെ കാലത്ത്.
ആ
അങ്ങനെയുള്ള ദമ്പതികൾക്ക് പരിഹാരമോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാനുണ്ടാവുമോ?
ആ ആ ശ്രീകൃഷ്ണന് തൃക്കേവണ്ണ തിരുമധുരം നേർച്ച നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്.
ഒരു
പിന്നെ അവിടെ ചോറൂണ് നേരുക, കൃഷ്ണന് ആ കൃഷ്ണൻ ശ്രീകൃഷ്ണന് ഗുരുവായൂർ നേരാം.
നല്ലതാണ്. ആ ഉം, ഉം. കൃഷ്ണൻ്റെ അമ്പലങ്ങളിൽ. ആ ആ ആ
അനുബന്ധമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം.
അമ്പലപ്പുഴ നേരാം, തുലാഭാരം നേരുന്നതൊക്കെ പെട്ടെന്നുള്ള ഇഷ്ടസന്താനം ഇഷ്ടസന്താനം കിട്ടാനുള്ള നേർച്ചയാണ്.
ഓക്കെ. ആ സന്താന സൗഭാഗ്യം. ആ ഓക്കെ. ആ ആ അതെ. അപ്പോൾ പുത്രഭാഗ്യത്തെപ്പറ്റി ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച സാറിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.